ബി ടി ജോസഫ് പറഞ്ഞായിരുന്നു, മാത്തന് പോത്ത് സൊളിവിൽ സൊളിവിൽ എന്ത് കിട്ടിയാലും എല്ലാത്തിനും അങ്ങ് ദീനമാണ്. ആ ഉള്ള ജ്യൂസ് ജ്യൂസ് മുഴുവൻ കുടിക്കും. മുന്തിരിയുടെ കുടിച്ചു, പൈനാപ്പിൾ. നമുക്കാരെങ്കിലും പത്ത് രൂപ തന്നാൽ തിരിച്ചു കൊടുക്കാനില്ലെങ്കിലും പ്രാർത്ഥിക്കണം. ആ ആരേലും പത്ത് രൂപ തന്നാൽ ആരും കാണാതെ താത്തേ ചോടുകയല്ല.
ആമേൻ.
ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കി പറയാ, നമ്മളിതുകൊണ്ടല്ലേ ജീവിക്കുന്നേ. അല്ല, നമുക്ക് എന്നെ രാത്രി കള്ളനോട്ടടിയുണ്ടോ? എനിക്കില്ല, പൊന്നജാനുമില്ലെന്നറിയാം, നിങ്ങൾക്കാർക്കുമില്ല. അപ്പൊ പിന്നെ നമുക്കാരെങ്കിലും പത്ത് രൂപ തരുമ്പോൾ പ്രാർത്ഥിച്ചോണം, ദൈവം അവർക്ക് ആയുസ് ആരോഗ്യം കൊടുക്കണം, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണം. ഇതാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്ന കാര്യം. അപ്പൊ ഇതിൽ നന്മ ചെയ്തപ്പോൾ തിരിച്ചൊരു പ്രതിഫലം കൊടുക്കണ്ടേ? അപ്പോ പട്ടണം കൊടുത്തു. എത്ര പട്ടണം കൊടുത്തെന്ന ദൈവദാസനെ?
ഇരുപത് പട്ടണം.
ഇരുപത് പട്ടണം കൊടുത്തു. ഇരുപത് ഇരുപത്. ഉം ഉം.
ശലോമോൻ ഹീരാമിന് കൊടുത്ത പട്ടണങ്ങളെ കാണേണ്ടതിന്
ശലോമോൻ ഹീരാമിന് കൊടുത്ത പട്ടണങ്ങളെ കാണേണ്ടതിന് അപ്പൊ സോർ രാജാവ് ഒന്ന് വന്നു.
അവൻ സോരിൽ നിന്ന് വന്നു.
അപ്പം പറഞ്ഞു, ഞാൻ ഇരുപത് പട്ടണം മാറ്റി ഇട്ടിട്ടുണ്ട്, തടി തന്നേന്റെ നന്ദി. സോർ രാജാവ് പട്ടണം കാണാനൊന്ന് വന്നു. ഉം വൈ
എന്നാൽ അവ അവന് ബോധിച്ചില്ല ബോധിച്ചില്ല.
ആ പട്ടണം വന്നു. ഈ ശലോമോൻ വലിയ ബുദ്ധിമാനാ. ഇയാൾ കൊടുത്തത് നല്ല ഗുണമുള്ള സ്ഥലമല്ല കൊടുത്തത്. കൊടുത്തെന്ന് പേരേ ഉള്ളു, ഇയാൾ ഒപ്പിച്ചു കൊടുത്തതാ. അങ്ങനെ കൊടുക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിൽ ഉണ്ടോ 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 ഉണ്ടോ. എത്ര പേര് വരും പ്രാർത്ഥനയ്ക്ക്? അമ്പത് പേര്. ഒരു കാര്യം ചെയ്യും, ഒരു മുപ്പത് പേരുടെ ഭക്ഷണം പറഞ്ഞാൽ മതി, ബാക്കി നമുക്ക് ഏ ഒപ്പിക്കുകയായിട്ട്. എന്നുവെച്ചാൽ അവസാനം അമ്മാമ്മ ഇച്ചിരി തോരൻ, അമ്മാമ്മ ഇപ്പം കൊണ്ടുവരാന്ന് പറഞ്ഞ അമ്മാമ്മ അടുക്കളയിൽ കൂടെ ഇറങ്ങി വാഴയുടെ മൂട്ടിൽ പോയി നിൽക്കുക. തോരൻ ചോദിച്ചവൻ എന്നാ തള്ള എവിടെ നിന്ന് പിന്നെ തോരൻ കീരൻ ഉള്ളത് കഴിച്ചു പോകാൻ പറ. ഞാൻ തമാശ ഒന്നും പറഞ്ഞതല്ല. കൺവെൻഷന് ഫുഡ് കമ്മിറ്റി ആരാ? കറിയാച്ചനാണ് ഫുഡ് കമ്മിറ്റി. കൺവെൻഷൻ കഴിഞ്ഞ് കഴിക്കാൻ വന്ന സാമ്പാർ കലം കമത്തി കാണിക്കുന്നു, ഇല്ലെന്ന്. നടന്ന കാര്യമാണ്. ഒരുത്തൻ തവിയായിട്ട് നിൽക്കുക, ഇനിയും വരുന്നവരെ വെട്ടും. ഒരുത്തൻ കാളാമുണ്ടമായിട്ട് നിൽക്കുന്നു, ഒറ്റ പഴവില്ല, ഇനിയും ചോദിച്ചു വന്ന കാളാമുണ്ടന് രാത്രി ഒമ്പതരയ്ക്ക് ആർക്കാ തല്ലുകൊള്ളാൻ ഇത്ര ദണ്ണം? ആട്ടെ, ഞാൻ ഒന്നും പറയുന്നില്ല. ഒക്കുന്നിടത്തോട്ട് ഒപ്പിക്കുന്ന ആൾക്കാരുണ്ട്. കൊടുത്തെന്ന് പേര് എന്നാ ഗുണം വരുന്നോ? പേര് ഞാൻ പറയത്തില്ല, സ്ഥലവും പറയത്തില്ല. ഒരു വീട്ടുകാരെ പറ്റി പറഞ്ഞത്, അവരെ ആർക്കും ഗുണം ചെയ്യുന്നവരല്ല. അപ്പൊ അടുത്ത വീട്ടുകാർ പറഞ്ഞു, അയ്യോ അവർ ഭയങ്കര പെന്തിക്കോസിലാ, ഭയങ്കര പേരും പ്രശസ്തിയൊക്കെയാ, പക്ഷെ അവരെ അവരെ പറ്റി അഭിപ്രായമാണ്, കപ്പ കൊടുക്കും അവര്, പക്ഷേ കപ്പത്തണ്ട് കൊടുക്കുകയല്ലെന്ന്. മനസ്സിലായില്ല? കപ്പ അവർ കൊടുക്കും, പക്ഷെ കപ്പത്തണ്ട്, കാരണം കപ്പത്തണ്ട് കൊടുത്താൽ അവനത് വെട്ടി മുറിച്ചിട്ട് അവൻ്റെ വീട്ടിൽ പിന്നെ കപ്പയാകുകയല്ലേ, അത് വരരുത്. മനസ്സിലായില്ല?
ഇവരെപ്പോഴും കപ്പ കൊടുക്കുന്നവരുടെ പേരായിട്ട് എപ്പോഴും കൺവെൻഷന് അയ്യോ പിന്നെ അച്ഛൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ കൊല്ലം പുള്ളിയാ കപ്പ കൊടുത്തത്, ഇപ്പൊ ഇക്കൊല്ലം പുള്ളിയാ. എന്നാ പിന്നെ കപ്പത്തണ്ടൂടെ രണ്ടെണ്ണം സഭയിലുള്ളവർ കൊടുത്ത് അവരും രണ്ട് മൂന്ന് കപ്പ ഇടുകയല്ലേ, അത് ജയിപ്പിക്കുകയല്ല. ഞാൻ പറഞ്ഞ കാര്യം പിടികിട്ടുന്നില്ലേ ഒന്നും? അയ്യോ, ഇനി ഇതിൽ കൂടുതൽ എങ്ങനെയാ ഞാൻ ലളിതമായിട്ട് പറഞ്ഞു, നന്നായിട്ട് പിടികിട്ടണം. അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ ഒരു വിദ്വാനാ, ഞാൻ ഒത്തിരി ഉണ്ടല്ലോ. പുള്ളി ഇരുപത് പട്ടണം കൊടുത്തു, കൊടുത്തെന്ന് പേര്. പക്ഷെ സോർരാജാവ് വന്ന് നോക്കിയപ്പം പുള്ളിക്ക് ബോധിച്ചില്ല. ഒന്നുകൂടെ വായിച്ചു, ഒന്നുകൂടെ വായിച്ചു, വായിച്ചു.
എന്നാൽ അവന് ബോധിച്ചില്ല.
പുള്ളിക്ക് ബോധിച്ചില്ല. ഒപ്പീര ഒപ്പീര ഒക്കുന്നിടത്തോട്ട് ഒപ്പിക്കുക. ആ ബോധിച്ചില്ല. ആ സഹ അവനും കാശുണ്ടെങ്കിലും മര്യാദക്കാരനാ കേട്ടോ.
സഹോദര,
സഹോദര, ആ ശലോമനെ വിളിക്കുക, സഹോദര.
നീ എനിക്ക് തന്ന നീ എനിക്ക് തന്ന ഈ പട്ടണങ്ങൾ എന്ത് എന്നവൻ പറഞ്ഞു.
ആ ആ അയ്യോ എന്ത് ഇങ്ങനെയൊക്കെയാണോ തരുന്നത്? നീ എനിക്ക് തന്ന പട്ടണങ്ങൾ കയ്യിൽ.
എന്ത്? അവയ്ക്ക് ഇന്ന് വരെ കാബൂൽ ദേശം എന്ന പേരായിരിക്കും.
ആ കാബൂൾ ദേശം, കാബൂൾ, കാബൂൾ. അപ്പൊ ഈ ഇരുപത് പട്ടണ പട്ടണങ്ങൾ ഉൾപ്പെട്ട ദേശമാണ് കാബൂൾ ദേശം എന്ന് പറഞ്ഞാൽ ഇരുണ്ട സ്ഥലം,
ആമേൻ.
അന്ധകാരത്തിന്റെ സ്ഥലം. യെശയ്യാ പ്രവചനത്തിൽ വായിക്കുമ്പോൾ തിമിരമുള്ള സ്ഥലം. അങ്ങനെ വായിച്ച ഒമ്പതിന്റെ ഒന്ന്. ഈ ദേശത്തിന്റെ കുഴപ്പടി ഒത്തിരി ഉണ്ട്. തിമിരമുള്ള സ്ഥലം, അന്ധകാരത്തിന്റെ സ്ഥലം, മരണമുള്ള സ്ഥലം, പരുവക്കേടുള്ള സ്ഥലം. വായിച്ചേ വായിച്ചേ.
എന്നാൽ കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കയില്ല.
ആ ഒന്ന്, ഇത് കഷ്ടതയുടെ ദേശമാ. പിന്നെ രണ്ട്, തിമിരമുള്ള ദേശം. പിന്നെ
പണ്ടവൻ സെബൂലൂൻ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തി.
മൂന്ന്, ഹീനത, ഹീനതയുള്ള. അപ്പം കഷ്ടതയുള്ള ദേശം, തിമിരമുള്ള ദേശം, ഹീനതയുള്ള ദേശം. ഇതൊക്കെ ആ പുള്ളി കൊടുത്തത്. കൊടുത്തെന്ന് പേരാ.
ആമേൻ.
ഗുഡ് ന്യൂസിൽ പേര് വന്നു, manorama പേര് വന്നു, പിന്നെ ചർച്ചക്കൂടിന്റെ മാസിക എന്തുവാ, സുവിശേഷനാഥമോ, അതിനകത്ത് പേര് വന്നു. പിന്നെ പിന്നെ നമ്മുടെ I P സിയുടെ എന്തുവാ, അല്ല ഗുഡ് ന്യൂസും പി എം മാത്യു സാറിന്റെ സഭയുടെ കാകളമോ, ആ ദൂതൻ അസംബ്ലീസ് ബോർഡിന്റെ, പിന്നെ കാകളം, കാകളത്തിൽ പേര് വന്നു, ദൂതന് പേര് വന്നു, സുവിശേഷനാഥത്തിലും പേര് വന്നു, manorama യുടെ ഫ്രണ്ട് പേജിലും വന്നു, പേരൊക്കെ വന്നു. പക്ഷെ ഗുണം പിടിക്കുന്നില്ല. ഗുണം പിടിപ്പിക്കാൻ കൊടുത്തതല്ല. ഏതായാലും ഒരു പാവം പിടിച്ച സഹോദരിക്ക് ഒരു തയ്യൽ മെഷീൻ കൊടുത്തേച്ച് മുപ്പത് പേരാ ഫോട്ടോയ്ക്ക് നിൽക്കുന്നത്, ഇങ്ങനെയാ നിൽക്കുന്നത്. അവള് മൂന്ന് തുണി തയ്ച്ചിനും തയ്ക്കുന്നില്ല, സൂചിയും കൈ കുത്തി കയറി. ആ ഞാനങ്ങ് അടങ്ങുക, അല്ലാതെ എന്നാ ചെയ്യാനാ. കഷ്ടതയുള്ള ദേശം, തിമിരമുള്ള ദേശം, ഹീനതയുള്ള ദേശം. അടുത്ത വായിക്ക് വായിക്ക് വായിക്ക്.
ഇരുട്ടി നടന്ന ജനം
ഇരുട്ട്, ഇരുട്ട, ഇരുട്ട്, അന്ധകാര ദേശം. അതാ കാബൂല്, അന്ധകാരമാണ്. അപ്പൊ കഷ്ടത, തിമിരം, ഹീനത, അന്ധകാരമുള്ള ദേശം. എല്ലാ വാക്യവും എടുക്കാൻ നേരമില്ല, ഒത്തിരി ഉണ്ട് വാക്യങ്ങൾ. ഇനി മത്തായി നാല് പന്ത്രണ്ടൂടെ ചേർത്ത് വായിച്ചു. എല്ലാം വായിക്കാൻ നേരമില്ലാത്തതുകൊണ്ടാ. മത്തായി നാലിന്റെ പന്ത്രണ്ട് മുതൽ താഴോട്ട് വായിച്ചു. നിങ്ങൾ ചിലർ വചനം ആസ്വദിക്കുന്ന കൊണ്ടാണ് ഞാൻ ആ ഭാഗത്തോട്ട് കയറിയത്. ഇല്ലേ ആ ഭാഗത്തൊന്നും ഞാൻ കയറുകയല്ല.
യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറേ അവൻ ഗലീലയ്ക്ക് വാങ്ങിപ്പോയി.
ആ ആ
നസറത്ത് വിട്ട സെബൂലൂന്റെ നഫ്താലിയുടെ അതിരുകളിൽ കട
സെബുലൂന്റെ നഫ്താലിയുടെ അതിരുകളിൽ കഫർന്നഹൂം.
കടൽക്കരയുള്ള കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു.
ഇതെല്ലാം ഈ ഈ കാബൂൾ ദേശത്തിൽ പെട്ടതാ. ആ കടൽക്കര, കടലാ കൂടുതൽ. ആ ഗലീല കടല്.
അതിനോട് ചുറ്റുവട്ടമുള്ള ദേശം ഇരുപത് പട്ടണം. ഇതാ ഹീരാമിനെ ശലോമോൻ ഒപ്പിച്ചു കൊടുത്തത്. ആ യേശു അവിടെ വന്നു. അടുത്ത വാക്യം,
സെബൂലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലെ യോർദാൻ അക്കരയുമുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന
സെബുലൂൺ ദേശവും നഫ്താലി ദേശവും ആ ജാതികളുടെ ഗലീല, ഗലീലയിലെ കാനാവില കല്യാണം നടക്കുന്നത്. ജാതികളുടെ ഗലീല. ആ വായിച്ചേ വായിച്ചേ.
ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു.
ഇരുട്ടിലിരിക്കുന്ന ജനം. അപ്പോൾ അന്ധകാരമുള്ള ദേശം, ഇരുട്ടിലിരിക്കുന്ന ജനം. അടുത്ത മരണഭീതി എന്നുണ്ട്. വായിച്ചേ.
മരണത്തിന്റെ ദേശത്തിലും നിഴലിൽ.
മരണത്തിന്റെ ദേശം. കണ്ടോ എന്തെല്ലാം കുഴപ്പടിയുള്ള ദേശമായി ഗലീലയിലെ കാന. മരണം നടക്കുന്ന ദേശം, ഇരുട്ടിലിരിക്കുന്ന ദേശം, ഹീനതയുള്ള ദേശം, ആമന്റെ തിമിരമുള്ള ദേശം, കഷ്ടതയുള്ള ദേശം. അവിടോട്ടാ യേശു വരുന്നത്.
ഹല്ലേലൂയ.
ഇന്ന് രാത്രി യേശു നിന്റെ വീട്ടിൽ വന്നാൽ നിന്റെ ഹീനത മാറും, നിന്റെ കഷ്ടത മാറും, നിന്റെ നിരാശ മാറും, നിന്റെ മരണഭീതി മാറും, തിമിരത്തെ മാറ്റി തരുമെന്ന്. Praise the Lord. ഇന്ന് രാത്രി നസ്രായൻ നമ്മുടെ നടുവിൽ കൂടെ നടുവ് നടകൊണ്ടിരിക്കുക. യേശുവിന്റെ നാമത്തിൽ ജനത്തിന്റെ തിമിരം മാറട്ടെ, ദേശത്തിന്റെ തിമിരം മാറട്ടെ, മരണഭീതികൾ മാറട്ടെ, മരണഭീതികൾ മാറിപ്പോകട്ടെ. ഓ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. Praise the Lord, praise the Lord. അപ്പൊ ഇതാ ഗലീലയിലെ, അപ്പൊ കാനാവിലെ കല്യാണ വീട്ടിൽ വരാൻ കാരണം ഇതാ. സ്തോത്രം. അല്ലാതെ ഒരു പണിയില്ല, എന്നാ ഇന്ന് കല്യാണത്തിന് പോയേക്കാം. അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. ചിലരെ കല്യാണം വിളിക്കണ്ട, കല്യാണക്കുറി വഴി കടന്ന് കിട്ടിയാൽ മതി. മാർത്തോമാ പാരീഷ് ആൾ കൊട്ടാരക്കര നിന്നെ വിളിച്ചതാണ്. ഇല്ല, എനിക്ക് കുറി വഴി കടന്ന് നല്ല പെരുക്കും, എല്ലാത്തിനും അങ്ങ് ദീനവും തരണം. അയ്യോ എടുക്കുന്ന എടുപ്പ് കാണണം. നാളൊരു തള്ള ബാക്കി വന്നതെല്ലാം കൂടെ ആപ്പിളും എല്ലാം കൂടെ വായിനകത്ത് തെള്ളിക്കയറ്റി കൊണ്ടുപോകുന്നു. ഇങ്ങനെ വെക്കുമല്ലോ ഓരോരുത്തരുടെ പ്രൗഢിയും പത്രാസും അനുസരിച്ചല്ലേ. ആപ്പിളും മുന്തിരിങ്ങായും എല്ലാം വയ്ക്കുക. തള്ള തിക്കും പൊക്കും നോക്കി വെച്ച് കുറേ എടുത്തു, ഒന്നും അറിയാൻ മേലാത്ത ഇങ്ങനെ സൊളിവിൽ മേടി. പണ്ട് വി ടി ജോസഫ് പറയാറുണ്ട്, മാത്തന് പോത്ത് സൊളിവിൽ, സൊളിവിൽ എന്ത് കിട്ടിയാലും എല്ലാത്തിനും അങ്ങ് ദീനമാണ്. ആ ഉള്ള ജ്യൂസ് ജ്യൂസ് മുഴുവൻ കുടിക്കും. മുന്തിരിയുടെ കുടിച്ചു, പൈനാപ്പിളിൻ്റെ ഇത് കുടിച്ചു, പിന്നെ അപ്പുറേ തണ്ണിമത്തൻ്റെ അതും ഒരു പെരുക്ക്, എല്ലാം എല്ലാം എടുത്തു. എന്നിട്ട് പറഞ്ഞ ഭാഷ എനിക്ക് യോഗത്തിന് വരാൻ മേലെ ഷുഗർ കൂടിയിരിക്കുക. എന്നിട്ട് അന്ന് ഈ മുഴുവൻ കുടിച്ച് എടുത്ത് ആ വറുത്ത് വെച്ചത് മുഴുവൻ സമൂസ, കട്ട്ലേറ്റ്, നല്ല പെരുക്ക് പെരുക്കിയ ചാകത്തോട്ട്. എന്നിട്ട് പാസ്റ്റർമാരെങ്ങാനും ഒരു പത്ത് മിനിറ്റ് മുമ്പോട്ട്, അയ്യോ വിശക്കുന്ന ഒരു മണിയായി, ഈ നല്ല എടുപ്പെടുത്ത് വെച്ചിരിക്കുക, ചേര പന്നേലിയെ വിഴുങ്ങിയതുപോലെ. ഇത് കൂടുതൽ എങ്ങനെയാ ഞാൻ പറയുന്നത്? അത്ര പറഞ്ഞാ പോരെ? വേണേ ഇനിയും പറയാം. ആ.